ഹിന്ദുക്കളുടെ പ്രപഞ്ച വിജ്ഞാനീയം, അതാണല്ലോ നമ്മൾ പറഞ്ഞുകൊണ്ടിരുന്ന വിഷയം. ആ വിഷയം സത്യത്തിൽ പലരും വളരെ ഗൗരവമായി കാണുന്നില്ല എന്നുള്ളതൊരു സത്യം നമ്മൾ പറഞ്ഞല്ലോ. ഒരു കാര്യം ചോദിക്കട്ടെ, ഒരു മഹാപ്രളയത്തിൽ എല്ലാ ശാസ്ത്രീയ വിജ്ഞാനവും നശിച്ചു പോകുന്നു എന്ന് കരുതുക. പക്ഷെ ഒരു വാചകം മാത്രം അടുത്ത തലമുറയിലേക്കുള്ള ജീവികൾക്ക് വേണ്ടി നമുക്ക് കൈമാറാൻ സാധിക്കും എന്നും വിചാരിക്കുക. എങ്കിൽ എന്തിനെക്കുറിച്ചായിരിക്കും ആ വാചകം? ഈ ചോദ്യം എൻ്റേതല്ല കേട്ടോ. ലോകത്തിലെ ഏറ്റവും അധികം ആരാധകരുള്ള ഭൗതിക ശാസ്ത്രജ്ഞരിൽ ഒരാളായ റിച്ചാർഡ് ഫീമാൻ്റെയാണ്. അദ്ദേഹത്തിൻ്റെ അഭിപ്രായത്തിൽ ഈ ഭൗതിക ശാസ്ത്രത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട, ഏറ്റവും അടിസ്ഥാനപരമായ ആ ആശയം കണപരികൽപ്പന അല്ലെങ്കിൽ ആറ്റമിക് ഹൈപ്പോത്തിസിസ് ആണ്. അതായത് ലോകത്തിൽ എല്ലാം കണങ്ങൾ കൊണ്ടാണ് നിർമ്മിക്കപ്പെട്ടിരിക്കുന്നത് എന്ന ആശയം. ഇനി എൻ്റെ ചോദ്യത്തിലേക്ക് വരാം. കണപരികൽപ്പന അല്ലെങ്കിൽ ആറ്റമിക് ഹൈപ്പോത്തിസിസ് ആദ്യമായി മുന്നോട്ട് വെച്ച ശാസ്ത്രജ്ഞൻ്റെ പേര് നിങ്ങൾക്ക് പറയാൻ പറ്റുമോ? പേരിൽ തന്നെ കണം ഉള്ള ഒരു മഹർഷിയാണ്. ഓർമ്മയുണ്ടോ? കേട്ടിട്ടുണ്ടോ? മഹർഷിയുടെ പേര് കണാദൻ എന്നാ. അതേ എഴുതിയ ഗ്രന്ഥത്തിൻ്റെ പേരെന്തെന്നറിയാമോ? വൈശേഷിക ദർശനം. ഭാരതീയ ശാസ്ത്രത്തിൻ്റെ അടിസ്ഥാന ശാസ്ത്രങ്ങളിൽ ഒന്നാണിത്. കണങ്ങളെക്കുറിച്ചുള്ള ഭാരതീയരുടെ അറിവുകൾ കൈകാര്യം ചെയ്യുന്ന ദർശനത്തിൻ്റെ പേരാണ് വൈശേഷിക ദർശനം. എന്തിനാണ് ഇപ്പോൾ ഈ പഴയ കാര്യങ്ങളെക്കുറിച്ചൊക്കെ കുത്തിപ്പൊക്കുന്നത്? അങ്ങനെ ഒരു ഭാഷയാണല്ലോ ഇപ്പം. ശാസ്ത്രം എത്രയോ മുന്നോട്ട് പോയില്ലേ? ഇന്നിപ്പോൾ കണാദൻ്റെ വൈശേഷികത്തിൽ നിന്നും കണങ്ങളെക്കുറിച്ച് പഠിക്കേണ്ട വല്ല കാര്യമുണ്ടോ എന്നൊരു ചോദ്യം നമുക്ക് ന്യായമായിട്ട് തോന്നാം, തോന്നാറുണ്ടാവും, എനിക്കൊക്കെ തോന്നിയിട്ടുണ്ട്. എന്നാൽ ഇന്ന് കണാദനും വൈശേഷികവും പ്രസക്തമാണ് എന്നാണ് എനിക്ക് പറയാനുള്ള മറുപടി. എന്തുകൊണ്ടാണ് എന്ന് പറയാം. നമുക്ക് ചുറ്റുമുള്ള ദ്രവ്യങ്ങളെല്ലാം നാല് അടിസ്ഥാന ദ്രവ്യാവസ്ഥകളിലാണ് ഉള്ളത്, ഫണ്ടമെൻ്റൽ സ്റ്റേറ്റുകളിലാണ്. അതിലേതെങ്കിലും ഒന്നിലാണ് അവ ഇരിക്കുന്നത്. നമുക്ക് ചുറ്റുമുള്ള ഈ ദ്രവ്യങ്ങളെല്ലാം എന്ന് സ്കൂളിൽ ചെറിയ ക്ലാസ്സുകളിൽ തന്നെ നമ്മളെല്ലാം പഠിച്ചിട്ടുണ്ട്. കല്ലും മണ്ണും ഇരിക്കുന്ന ഖരാവസ്ഥ, അതിന് സോളിഡ് സ്റ്റേറ്റ്. ഇതൊന്നും ഞാൻ പറയേണ്ട കാര്യമില്ല, നിങ്ങൾക്കറിയാം. വെള്ളവും എണ്ണയും ഇരിക്കുന്ന ദ്രാവകാവസ്ഥ, ലിക്വിഡ് സ്റ്റേറ്റ്. വായുവും നീരാവിയുമായിരിക്കുന്ന വാതകാവസ്ഥ, ഗ്യാസ്യസ് സ്റ്റേറ്റ്.
പിന്നെ മിന്നലിലും ഉയർന്ന താപനിലയിലുള്ള തീയിലുമൊക്കെയുള്ള പ്ലാസ്മ എന്ന അവസ്ഥ. അപ്പോൾ ഇങ്ങനെയുള്ള നാല് അടിസ്ഥാന ദ്രവ്യാവസ്ഥകളിലാണ് ഇതിരിക്കുന്നത്. ഇത് കൂടാതെ വേറെയും ചില ദ്രവ്യാവസ്ഥകളുണ്ട് എന്ന് പിന്നീട് ഉയർന്ന ക്ലാസ്സുകളിൽ നമ്മൾ പഠിക്കുന്നുണ്ട്. പക്ഷേ അവയെല്ലാം തീവ്രമായ ഊഷ്മാവിലും സാന്ദ്രതയിലുമൊക്കെ സംഭവിക്കുന്ന അസാധാരണമായ അവസ്ഥകളുമാണ്. നാം നമുക്ക് ചുറ്റും കാണുന്ന സാധാരണമായ അവസ്ഥകൾ നേരത്തെ പറഞ്ഞ നാലെണ്ണമാണ്, അക്കാര്യത്തിൽ സംശയമില്ല. എന്തുകൊണ്ട് ഇവ നാലെണ്ണമായി എന്ന് നിങ്ങളെപ്പോഴെങ്കിലും ചിന്തിച്ചിട്ടുണ്ടോ? കണാദൻ്റെ അഭിപ്രായത്തിൽ കണങ്ങൾ നാല് വിധമാണ്: പൃഥ്വി, അപ്പ്, തേജസ്, വായു. കണാദമുനി ഈ ഭൂതദ്രവ്യങ്ങളെ വിളിച്ചിരിക്കുന്ന പേരാണിത്. ഈ പേരുകൾ കേട്ടിട്ട് നിങ്ങൾ തെറ്റിദ്ധരിക്കരുത്. പൃഥ്വി എന്നാൽ നമ്മൾ കാണുന്ന മണ്ണല്ല, അപ്പ് എന്നാൽ വെള്ളവുമല്ല, തേജസ് എന്ന് പറയുമ്പോൾ തീ എന്ന് കാണരുത്, വായു നമ്മൾ സാധാരണ പറയാറുള്ള എയർ എന്ന വായുവല്ല, മറിച്ച് സൂക്ഷ്മമായ കണങ്ങൾക്ക് നൽകിയ പേരുകളാണ്. മണ്ണിലും വെള്ളത്തിലും എന്നു വേണ്ട ലോകത്തിൽ കാണപ്പെടുന്ന എല്ലാ വസ്തുക്കളിലും ഈ നാല് വിഭാഗം കണങ്ങളും അടങ്ങിയിട്ടുണ്ട്. എങ്കിലും സൂക്ഷ്മമായി നോക്കിയാൽ ഈ പേരുകളിൽ ഒരു പ്രത്യേകത നമുക്ക് കണ്ടെത്താൻ സാധിക്കും. ഒന്നും കൂടി ഒന്ന് സൂക്ഷിച്ചു നോക്കണം. എന്താണത്? സാധാരണ അർത്ഥത്തിൽ ഈ പേരുകളെ മനസ്സിലാക്കിയാൽ തന്നെയും മണ്ണ് എന്ന് പറഞ്ഞാൽ അതൊരു ഖരമാണ്, ഖരാവസ്ഥയാണ്. വെള്ളം എന്ന് പറഞ്ഞാൽ ദ്രാവകാവസ്ഥയാണ്. അന്തരീക്ഷവായു എന്നത് വാതകത്തിലാണ്. അത് നമുക്ക് കാണാവുന്നതാണ്. ഇതൊക്കെ നമുക്ക് അങ്ങനെ തന്നെ കാണാം. തീ തീയെ പ്ലാസ്മയുടെ ഏറ്റവും നല്ല ഉദാഹരണമായി കാണാൻ നമുക്ക് കഴിയില്ല എങ്കിലും നേരിയ തോതിൽ അയണീകരിക്കപ്പെട്ട പ്ലാസ്മയാണ് തീയിൽ നമ്മൾ കാണുന്നത്, വിശേഷിച്ചും ഉയർന്ന താപനിലയിലുള്ള ഭാഗങ്ങളിൽ. അപ്പോൾ തീർച്ചയായും ഈ അടിസ്ഥാന ദ്രവ്യാവസ്ഥകൾക്ക് നാല് ഭൂതകണങ്ങളുമായി ബന്ധമുണ്ട് എന്ന കാര്യത്തിൽ സംശയമില്ല. പക്ഷേ രണ്ടും ഒന്നല്ല. പൃഥ്വി, അപ്പ്, തേജസ്, വായു, ആകാശം എന്നിവ കണങ്ങളാണ്, എലമെൻ്ററി പാർട്ടിക്കിൾസ് ആണ്. അവ നാം കാണുന്ന ലോകത്ത് പ്രകടമാകുന്നതാണ്, സ്വയം എക്സ്പ്രസ്ഡ് ആകുന്നതാണ് ഖരം, ദ്രാവകം, വാതകം, പ്ലാസ്മ എന്നീ നാല് ദ്രവ്യാവസ്ഥകൾ. അതായത് നമ്മൾ ഈ ലോകത്ത് കാണുന്ന ദ്രവ്യങ്ങളെല്ലാം നാല് അടിസ്ഥാന ദ്രവ്യാവസ്ഥകളിൽ ഇരിക്കാൻ കാരണം ഈ ദ്രവ്യങ്ങളുടെ എല്ലാം സൂക്ഷ്മ കാരണങ്ങളായിരിക്കുന്ന അടിസ്ഥാന കണങ്ങൾ നാലായിരിക്കുന്നത് കൊണ്ടാണ്.
ഒരു പക്ഷേ ഇവയിൽ ഏതെങ്കിലും രണ്ടോ മൂന്നോ ഒന്നിച്ച് പ്രകടമാകുന്നതായിരിക്കാം തീവ്രമായ പരിതസ്ഥിതിയിൽ കാണപ്പെടുന്ന മറ്റുള്ള അസാധാരണമായ ദ്രവ്യാവസ്ഥകൾ. നമ്മളിപ്പോൾ പറഞ്ഞ നാലെണ്ണത്തിൽ ഏതെങ്കിലും രണ്ടോ മൂന്നോ ഒന്നിച്ച് പ്രകടമാകുന്നത് അത് തീവ്രമായ പരിതസ്ഥിതിയിൽ കാണപ്പെടുന്ന മറ്റുള്ള അസാധാരണമായ ദ്രവ്യാവസ്ഥകൾ അങ്ങനെ ഉണ്ടാവുന്നതാകാം. വൈശേഷിക ദർശനത്തിൽ പറയുന്ന ഈ നാല് വിധം കണങ്ങൾ എന്തിൽ നിന്ന് ഉണ്ടായി, എങ്ങനെ ഉണ്ടായി, എന്താണ് ഇവയുടെ പ്രത്യേകതകൾ എന്നിവയെക്കുറിച്ചാണ് നമ്മൾ പഠിക്കേണ്ടത്. അത് നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് നമ്മളൊരു കാര്യം മനസ്സിലാക്കി, ഇതൊക്കെ സനാതന ധർമ്മത്തിലുള്ളതാണ്. എല്ലാ പരാതികളും എല്ലാ പ്രശ്നങ്ങൾക്കും മൂലഹേതു എന്ന് പറയുന്ന നമ്മുടെ വേദങ്ങളിൽ പറഞ്ഞ കാര്യമാണിത്. അതുകൊണ്ടാണ് വേദങ്ങളും ദർശനങ്ങളും ചർച്ചയ്ക്ക് വിധേയമാക്കുന്നത്. നമസ്തേ.